പറ്റിച്ചു എന്നോ? എന്ത് പറ്റിച്ചു? പറ്റിക്കുക എന്നതിന് നമ്മളെങ്ങനെ അറബിയിൽ പറയാന്നുള്ളതും നമുക്കൊരു ചർച്ചയാണെന്ന്. അപ്പൊ പറ്റിക്കുന്നതിന് രണ്ടോ മൂന്നോ തരം പറ്റിക്കലുണ്ട്. ഒന്ന് തമാശയാക്കുക എന്നതിന് നമ്മൾ മലയാളത്തിൽ പറയും പറ്റിച്ചു എന്നാണ്. അതപ്പം പറഞ്ഞ പോലെ ഞാൻ നിങ്ങളെ പറ്റിച്ചേന്നറിയല്ലോ. ഈ പറ്റിക്കുക എന്നതിന്, തമാശയാക്കുന്നതിന് അന എന്താ പറയുക, ലഹക്ന അലൈക്, ലഹക്ന അലൈക് എന്ന് പറയും. അപ്പൊ ലഹക്ന അലൈക്, ഞാൻ നിങ്ങളെ പറ്റിച്ചു. ഹൂ ലഹക്ക അലയ്യ എന്ന് പറയും. ഹൂ ലഹക്ക അലയ്യ, അവൻ എന്നെ പറ്റിച്ചുട്ടോ. എൻത തലഹക്ക അലയ്യ, നീ എന്നെ പറ്റിച്ചു എന്ന്. അപ്പൊ പറ്റിക്കുക എന്നത് അതിന് അങ്ങനെയുള്ളൊരു വാക്കുണ്ട്. അതായത് പരിഹസിക്കുക, പറ്റിക്കുക എന്നൊക്കെ പറയുന്ന രീതിയാണ്. എന്നാൽ ഒരു ഒറിജിനൽ ഒരു കറക്റ്റ് പറ്റിക്കലുണ്ട്, അതിൻ്റെ വേർഡ് വേറെയാണ്. മലയാളത്തിൽ രണ്ടിനും ഒരു വേർഡ് ഉപയോഗിക്കുമ്പോൾ അറബിയിൽ അങ്ങനെ ഉപയോഗിക്കില്ല. ഖദഅതനി എന്നാ പറയുക. ഹുവ ഖദഅനി എന്നാ. ഖദ ഈ പറ്റിക്കുക അല്ലെങ്കിൽ വഞ്ചിക്കുക, മനുഷ്യനെ ഇടങ്ങാറാക്കുക എന്നുള്ളതിന് 12ഓളം വേർഡ്സ് ഉണ്ട്. മക്കറുണ്ട്, ഗദറുണ്ട്, അതേപോലെ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒഴിവാക്കുക. അതിനൊരു കോമൺ വേർഡ് നമുക്കൊരു കൺഫ്യൂഷൻ ഒഴിവാൻ ഖദഅനി, അൻത ഖദഅതനി, ഖദഅനാക് എന്ന് പറയാം. അത് എന്താണ്, ഒരു വിർച്വൽ പറ്റിക്കലെന്ന് പറയൂല, യഥാർത്ഥ ഒറിജിനൽ പറ്റിക്കലിനെ പറയുള്ളൂ. ദൂരെ എന്ന് പറഞ്ഞാൽ മതി, അടി കിട്ടുന്ന സൈസ് വർത്താനാണ്. അപ്പോൾ ഖദഅന, ഹാദ ഖദഅനി, എൻത ഖദഅതനി എന്നാ. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വാക്കെന്താണെന്ന് വെച്ചാൽ ഓരോ വാക്കിലേക്കും മാറിക്കൊണ്ടിരിക്കും. ഓരോരോ മൈന്യൂട്ടായ പിന്നെ എന്താണ് സബ് ടൈറ്റിൽ ഉണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ ബിസിനസ്സിൽ ഒരു കച്ചവടത്തിലെ ചതിയാണെങ്കിൽ അത് ഗശാഷ് എന്നാ പറയാം, ഗശൈത്തനി എന്നാ പറയാം. ഞാൻ കടയിൽ നിന്ന് സാധനം വാങ്ങി, അത് ഉദ്ദേശിച്ച പോലെ മേഡ് കറക്റ്റല്ല, സാധനം ക്ലിയർ അല്ല, എന്നെ പറ്റിച്ചു. അവിടെ പറ്റിച്ചു എന്ന് മലയാളത്തിൽ പറയാം, അറബിയിലാണ് പറയരുത്. ഗശാനി, അൻത ഗശൈത്തനി, നീ എന്നെ പറ്റിച്ചു എന്ന് പറയാം. മറ്റൊരാൾ എന്നെ വഞ്ചിച്ചു, അതും സംഗതി പറ്റിച്ചു എന്ന് മലയാളത്തിൽ പറയും. അവിടെ അത് പറയില്ല, അവിടെ ഖിയാനത്ത് എന്ന് പറയാം. അതാ ഖായിൻ, ഇവനൊരു വഞ്ചകനാണ്. ഖായിൻ, ഖദ എന്നുള്ളത് ഈ കോമൺ ആയിട്ട് വരും ഖദ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ആ വേർഡ് ഉപയോഗിച്ചത്. അപ്പോൾ ഗശാഷ് എന്ന് പറയാൽ ബിസിനസ്സിലെ കച്ചവടത്തിലെ പൂഴ്ത്തിവെപ്പ് നടത്തുന്നവനാണ്. ഖിയാനത്ത് എന്ന് പറയുന്നത് ഏതൊരു കാര്യത്തിൽ വിശ്വാസവഞ്ചന നടത്തുന്നവനാണ്. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളെ നിങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളുക. അതൊരു കോമൺ വേർഡാണ് ഖദഅത്തനി. ഹാദ ഖദ്ദാൻ, ഇവനൊരു വഞ്ചകനാണ്, ഖദ്ദാ എന്ന് പറയും. വല്ലാഹി ഖദഅതിക്, ഞാൻ നിന്നെ വഞ്ചിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മൂന്ന് വേർഡ് നമ്മൾ പഠിച്ചു. അതോടൊപ്പം തന്നെ സാധാരണഗതിയിൽ തമാശയാക്കി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു എന്താണ് കളിയാക്കി, അതല്ലേ നമ്മൾ പറ്റിച്ച് എന്ന് പറയുമല്ലോ. അതായത് ഒരു സാധനം കൈ കൊടുത്ത് ആ കൈ കൊടുത്ത സാധനത്തിനുള്ളിൽ മൊബൈൽ ഉണ്ടെന്നാണ് വിചാരിച്ച് ഗിഫ്റ്റാണെന്ന് നോക്കുമ്പോൾ അതിനുള്ളിൽ മൊത്തം മണലാണ്. അതൊരു പറ്റിക്കലാണ്, അത് തമാശയാക്കലാണ്, കളിയാക്കലാണ്. അത്തരം സന്ദർഭത്തിൽ നമുക്ക് എന്താക്കാം, അലൈക്, ഞാൻ നിന്നെ പറ്റിച്ചു. ഹുവ യദ്ഹക അലൈക്, ആ വേർഡ് ഉപയോഗിച്ചാൽ മതി, ഒറിജിനൽ പറ്റിക്കലല്ലെങ്കിൽ. ഇത്തരം കൃത്യത അറബിക് യൂണിയിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി ArabicUni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. വർഷങ്ങളുടെ 10 വർഷമായിട്ട് തുടങ്ങി ഇപ്പോൾ അൽഹംദുലില്ലാ 300 ബാച്ച് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കും പഠിക്കണോ? ഇതിനോടൊപ്പമുള്ള നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. മഅസ്സലാമ.